അലിപ്പാസ്റ്റർ ഇല്ലേ ഇവിടെ? അലിപ്പാസ്റ്റർ, താഴെ ഇരിക്കുന്നവർക്ക് ആർക്ക് വേണമെങ്കിലും വന്ന് ചോദിക്കാം, ടീച്ചർ മറുപടി പറയും.
ആ ഇർഷാദേ, തലയിൽ തുണി ഇട്ടാലേ ആളുകൾ കാണൂ, അതുകൊണ്ടാണ് ഇടുന്നത്. എന്തേ? ഞാൻ എല്ലാ ദിവസവും തലയിൽ തുണി ഇട്ടിട്ടല്ലേ വീഡിയോയിൽ വരിക.
നല്ലൊരു ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇടയ്ക്ക് നമ്മുടെ കൂട്ടുകാരൻ വന്നത്, ബീരാൻകുഞ്ഞ്.
എനിക്ക് സൗകര്യമുണ്ടെങ്കിൽ ഞാൻ ഇടും. നിനക്കെന്തേ?
ചേച്ചാ, നമ്മുടെ മ- പണ്ടത്തെ ഒരിടയ്ക്ക് വരത്തില്ലായിരുന്നോ മഹർഷി എന്ന് പറഞ്ഞ, ആ, എന്തായിരുന്നു അയാൾ എപ്പോഴും പറയുന്നേ?
സൗകര്യമുള്ള വേഷം ഞാൻ ധരിക്കും.
ഏം, പഞ്ചഭൂതം എന്ന് പറഞ്ഞ് ഒരുത്തൻ വരത്തില്ലായിരുന്നോ എപ്പോഴും? അയാള് നിന്ന് കൈ പൊക്കുന്നുണ്ട്.
ഇപ്പോഴോ?
ആ,
തട്ടം കാണുമ്പോൾ കുരുക്കൾ പൊട്ടുന്നവര്.
ഞാൻ കാണുന്നില്ല.
അത് താഴെയുണ്ട്. എടുക്കുന്നോ? കണ്ടോ?
ഈ എം എസ് ആർ ആണോ?
ആ അതെ, M S R, M S R Maharshi.
അല്ല, എടുത്തേക്കാം. എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കുകയാണെങ്കിൽ താഴെ ഇട്ടേക്കാം.
ഉം സഹിക്കാച്ച പാടാണ്, എന്നാലും കുഴപ്പമില്ല, എടുക്കും. ആരെങ്കിലൊക്കെ വേണ്ടേ.
കൂട്ടുകാരൻ മുകളിലേക്ക് വരും.
എം എസ് ആർ.
ഉം, ഇല്ല, വരുന്നില്ല. ഞാൻ നേരത്തെ ഇട്ടിരുന്നത് സ്നേഹത്തിൽ സംസാരിക്കാവുന്ന. ഇന്നലെ ആം, നമ്മുടെ സാറ് വന്ന്, വർഗീസ് സാറ് വന്ന് പറഞ്ഞെന്താന്ന് വെച്ചാൽ ആ സ്നേഹം അങ്ങ് മാറ്റാൻ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ സ്നേഹം മാറ്റിയത്. കാരണം അവർക്ക് സ്നേഹിക്കുവാൻ അറിയത്തില്ല. സ്നേഹിക്കാൻ അറിയാമായിരുന്നുവെങ്കിൽ ഇപ്പൊ വന്ന് ആ ബി കെ ഇങ്ങനെ ഒരു വാക്ക് പറയത്തില്ല. ഓക്കെ, നിങ്ങൾ സംസാരിക്കും, നമ്മള് നമ്മുടെ ഭാഗത്ത് വന്ന തെറ്റുകൾ എന്താണ്, അതൊക്കെ നിങ്ങൾ തിരുത്തി തരേണ്ടത് ആവശ്യമാണ്. നമുക്ക് തിരുത്താനുള്ളത് തിരുത്തിയല്ലേ ഒക്കത്തുള്ളൂ.
പാസ്റ്ററേ, അതിനെ
ഈ ലോ ഈ പറഞ്ഞോളൂ.
പാസ്റ്ററെ, അത് അവരുടെ കുഴപ്പമല്ല പാസ്റ്ററെ. കാരണം ഇരുപത്തിമൂന്ന് വർഷങ്ങൾ കൊണ്ടിറങ്ങിയ ഒരു കിതാബുണ്ട്. മുപ്പത് ഭാഗങ്ങളായി നൂറ്റി പതിനാല് അധ്യായങ്ങളിലായിട്ട് ഇങ്ങനെ വ്യാപരിച്ച് കിടക്കുന്ന ഒരു പുസ്തകത്തില് ഒരു വചനത്തിൽ പോലും ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വചനങ്ങൾ ഉണ്ടായിരിക്കെ ഒരു വചനത്തിൽ പോലും മനുഷ്യരെ നിങ്ങൾ പരസ്പരം സ്നേഹിച്ച് ജീവിക്കൂ എന്ന് പറഞ്ഞിട്ടില്ല.
ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, വിശ്വാസികളെ, മുസ്ലിങ്ങളെ, നിങ്ങൾ പരസ്പരം സഹോദരങ്ങളാണ് എന്നല്ലാതെ ഇന്നമന്നാസു ഇഖ്വ, മനുഷ്യരെ നിങ്ങൾ പരസ്പരം സഹോദരങ്ങളാണ് എന്ന ഒരു വചനം ഖുർആനിൽ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത്രയും നൂറുകണക്കിന് തീവ്രവാദ സംഘടനകൾ ഉണ്ടാക്കി മനുഷ്യനെ ജീവനോടെ കുഴിച്ചു മൂടുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇവരെത്തുമായിരുന്നില്ല. ഈ മതം പഠിപ്പിക്കുന്നത് സഹിഷ്ണുതയല്ല, സാഹോദര്യമല്ല, പരസ്പര സ്നേഹവും ബഹുമാനവും പൊറുത്തു കൊടുക്കലും ക്ഷമിച്ചു കൊടുക്കലും ഒരുമിച്ച് പിടിക്കലും ഒന്നുമല്ല മതം വളർത്തുക. ഇപ്പോ കഴുത്തിലും നെഞ്ചിലുമൊക്കെ ഗുരുതരമായ രൂപത്തിൽ കുത്തേറ്റ് സൽമാൻ റുഷ്ദി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഒരു കണ്ണിന്റെ കാഴ്ച പോലും നഷ്ടപ്പെട്ടത് ഇരുപത്തിനാല് വയസ്സു മാത്രം പ്രായമുള്ള ഹാദി മത്തർ എന്ന് പറയുന്ന ഒരു ഇറാനിയൻ അനുഭാവിയായിട്ടുള്ള ലെബനൻകാരനാണ് ന്യൂയോർക്കിലെ ഒരു പ്രഭാഷണ പരിപാടിയിൽ വെച്ചിട്ട് ആ മനുഷ്യനെ കുത്തുന്നത്. എന്തിനാ? വർഷങ്ങൾക്കു മുമ്പ് ഈ ഖുർആനിലെ പൈശാചിക വചനം സാത്താനിക് വേഴ്സസ്
എനിക്ക് മാത്രം കേൾക്കാത്തതാണോ?
അല്ല, എനിക്കും കേൾക്കാൻ മേല.
കേൾക്കുന്നില്ല?
ആ,
ഇപ്പം കേൾക്കാം.
ഇപ്പൊ
കേൾക്കുന്നുണ്ടോ? ഹലോ.
കേൾക്കാം കേൾക്കാം.
അപ്പൊ ഹാദി മത്തർ എന്ന് പറയുന്ന ഒരു ഇരുപത്തിനാലുകാരനായ യുവാവ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, അവൻ ജനിക്കുന്നതിനും വർഷങ്ങൾക്ക് മുമ്പാണ് ഈ സൽമാൻ റുഷ്ദിയുടെ തലയ്ക്ക് വിലയിടുന്നത്. രണ്ടായിരത്തിൽ അഞ്ഞൂറിലധികം വരുന്ന ആളുകളുടെ മുമ്പിൽ വെച്ചിട്ടാണ് ഈ സൽമാൻ റുഷ്ദിയെ ചവിട്ടി വീഴ്ത്തി ഇവൻ കുത്തുന്നത്.
ഇടയ്ക്ക് പോയി, കേൾക്കുന്നില്ല.
കേൾക്കുന്നില്ല?
കോള് വരുന്നുണ്ടോ?
എന്തോ എന്തോ ടെക്നിക്കൽ.
ആ ഇല്ല, കോള് വരുന്നുണ്ടോ?
ഇല്ല ഇല്ല, എനിക്ക് കോളൊന്നും വരത്തില്ല. ഞാനതൊക്കെ പിന്നെ ഡോണ്ട് ഡിസ്റ്റർബിലിട്ടിരിക്കും. ഇപ്പൊ കേൾക്കുന്നില്ല? ഹലോ, കേൾക്കുന്നുണ്ടോ? ഇറങ്ങിയിട്ട് നമുക്കൊന്നും കൂടി കേറാം, വിടാൻ പറ്റില്ലല്ലോ. ഹലോ, ഇപ്പൊ കേൾക്കുന്നുണ്ടോ?
ആ, ഇപ്പൊ കേൾക്കാം, നല്ലതുപോലെ കേൾക്കാം.
ആ ഓക്കെ, എന്തോ ടെക്നിക്കൽ എററാണ്. അപ്പൊ രണ്ടായിരത്തി അഞ്ഞൂറോളം വരുന്ന ആളുകളുടെ സദസ്സില് ഈ ഇരുപത്തിനാലുകാരൻ കയ്യിൽ കരുതിയ കത്തിയുമായിട്ട് അത്രയും ആകാരവടിവുള്ള ഒരു മനുഷ്യനെ ചവിട്ടി വീഴ്ത്തി കുത്തി പരിക്കേൽപ്പിക്കുക. അപ്പോ ഇവരുടെയൊക്കെ ഉള്ളിലുള്ള ആ ഒരു വിരോധം എത്രമാത്രം വലുതാണെന്ന് നോക്ക്. ഇരുപത് സെക്കൻഡ് മാത്രമേ ഈ ഇരുപത്തിനാലുകാരനായ ഹാദി മത്തർ എന്ന് പറയുന്ന യുവാവ് എടുത്തിട്ടുള്ളൂ. അതിന് ഈ ഇരുപത് സെക്കൻഡിനിടയിൽ പതിനഞ്ച് തവണയാണ് സൽമാൻ റുഷ്ദിയെ ഇവൻ ഭീകരമായി കുത്തി പരിക്കേൽപ്പിക്കുന്നത്. ഇവൻ കുത്താൻ ശ്രമിച്ചത് കണ്ണ്, മൂക്ക്, വായ, കഴുത്ത്. അങ്ങനെ കരളിനും കണ്ണിനും ഗുരുതരമായി പരിക്കേൽക്കുന്നു. സൽമാൻ റുഷ്ദി തട്ടിമാറ്റാനും രക്ഷപ്പെടാനും ശ്രമിച്ചതിന്റെ ഭാഗമായിട്ട് ഒരു കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുന്നു. നോക്കണം, ഡച്ച് സംവിധായകനായിട്ടുള്ള തിയോ വാൻഗോഗിനെ ആംസ്റ്റർഡാമിന്റെ തെരുവിൽ വെച്ച് വെടിവെച്ചു വീഴ്ത്തി ഭീകരമായി കുത്തിയ ആ യുവാവ് മുഹമ്മദ് ബൊഹേരി എന്ന മൊറോക്കൻ വംശക്കാരന്റെ വയസ്സ് എത്രയാണെന്നറിയാമോ? ഇരുപത്തി ഒന്ന് വയസ്സ്. അയാളുമായിട്ട് വ്യക്തിവൈരാഗ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇരുപത്തിനാല് വയസ്സുള്ള ഹാദി മത്തർ ജനിക്കുന്നതിന് മുമ്പേ രചിക്കപ്പെട്ട ഒരു പുസ്തകം. ഈ പുസ്തകം ട്രാൻസ്ലേറ്റ് ചെയ്താലും കുറ്റം, ഈ പുസ്തകം വാങ്ങിയാലും വായിച്ചാലും ഒക്കെ കുറ്റം. ഇവരപ്പോൾ അക്ഷരത്തെ സ്നേഹിക്കുന്നവരല്ല, വിവരങ്ങൾ അറിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നവരല്ല. ഇനി മത്താറായിരുന്നാലും ബൊഹേരിയായിരുന്നാലും ഇവർക്ക് ആ വ്യക്തിയോട് വൈരാഗ്യമുള്ളത് കൊണ്ടല്ല ഭീകരമായിട്ടുള്ള ഇത്തരം ആക്രമണങ്ങൾ നടത്തുന്ന ആളുകൾ. ഇര മരിച്ചു കഴിഞ്ഞാലും നിർബാധം ആ ആയുധം ഉപയോഗിച്ചിട്ട് അവരെ വെട്ടിമുറിക്കുന്നു. നമുക്കറിയാം, ഒരു അഡ്വക്കേറ്റ് രഞ്ജിത് ശ്രീനിവാസനെ കൊല്ലാൻ പതിനഞ്ച് പോപ്പുലർ ഫ്രണ്ടുകാരാണ് ആ വക്കീലിന്റെ വീട്ടിലേക്ക് കയറിയത്. അതിൽ ആദ്യത്തെ ഒരുത്തൻ കൂടം കൊണ്ട് തലക്കടിച്ചപ്പോൾ തന്നെ രഞ്ജിത് ശ്രീനിവാസന്റെ തലയോട്ടി തെറിച്ചുപോയി എന്നാണ് അവരുടെ തന്നെ അഭിഭാഷകൻ ജനം ടി വിയിൽ വന്നിരുന്ന ചർച്ചയ്ക്കിടയിൽ പറഞ്ഞത്. അപ്പോ അത് കഴിഞ്ഞിട്ട് അയാൾ മരിച്ചതിന് ശേഷവും പതിനഞ്ച് പേരും കൊണ്ടുപോയ ആയുധങ്ങൾ ആ മൃതശരീരത്തിൽ കുത്തിക്കീറി. എന്തിനാണ്? വരു ഇനി വരുന്ന ആളുകളെ ഭയപ്പെടുത്തുക. ഭീകരതയ്ക്ക് മതമില്ലെന്ന് ഇവർ പറയും. വെറും ഭംഗിവാക്കു മാത്രമാണ്. നല്ല മനുഷ്യരെ ഭീകരാക്രമണം നടത്താൻ പ്രേരിപ്പിക്കുന്നത് ഈ മതദർശനങ്ങളും ഈ പൊത്തകവുമാണ്. സൽമാൻ റുഷ്ദിയെ വധിക്കാൻ വേണ്ടി ഈ Iran government Ayatollah Ali Khamenei ലോകവ്യാപകമായിട്ട് ഇനാം പ്രഖ്യാപിച്ചിട്ടാണ് പ്രചാരണം നടത്തിയത്. മനുഷ്യ മനസ്സിനെ പോലും കലുഷിതമായ രൂപത്തിൽ തന്റെ അടുത്ത് താമസിക്കുന്ന, തന്റെ ബെഞ്ചിൽ അടുത്തിരിക്കുന്ന തന്റെ സഹപ്രവർത്തകരെ, തന്റെ മാതാപിതാക്കൾ, സഹോദരങ്ങളെ ഒക്കെ ആശയത്തിന്റെ പേരിൽ, മതത്തിന്റെ പേരിൽ കൊല്ലാനും കൊല വിളിക്കാനും വെറുക്കാനും ഇല്ലാതാക്കാനും ഒക്കെ പഠിപ്പിക്കുന്നത്, ആ ബോധ്യം വളർത്തിയെടുക്കുന്നത് ഈ മതമാണ്, ഈ മതദർശനങ്ങളാണ്. ഓരോ മതവിശ്വാസികളെയും ചെറിയ പ്രായം മുതൽ മൂന്ന് മൂന്നര നാല് വയസ്സ് മുതൽ ഈ ഫ്രഷ് ബ്രെയിനിലേക്ക് ഇൻജെക്ട് ചെയ്യപ്പെടുന്ന ഈ മതവിഷമുണ്ടല്ലോ, മദ്രസകളിലൂടെയാണ് ഇത് കുഞ്ഞു ബ്രെയിനുകളെ മലീമസമാക്കുന്നത്. ഈ പ്രവണത അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ ഇത് കൂടുതൽ കൂടുതൽ അഡ്രസ്സ് ചെയ്യപ്പെടുകയും ചെയ്തിട്ടില്ലെങ്കിൽ മത മതേതര ഭാരതത്തിന് എന്നും ഇവരൊരു തലവേദനയായിരിക്കും. ഒരു സൽമാൻ റുഷ്ദിയുടെ മാത്രം കാര്യമല്ല പറഞ്ഞത്. ഒരു സൽമാൻ റുഷ്ദിയെ ഇല്ലാതാക്കിയാലോ, അതല്ലെങ്കിൽ നമ്മളെപ്പോലെ ഇസ്ലാമിനെ വിമർശിച്ചു എന്നതിന്റെ പേരിൽ ഒരാളെ ഇല്ലാതാക്കിയാലോ ഒന്നും ഈ ഇതൊന്നും ഈ മതതീവ്രവാദത്തിനെതിരെയുള്ള ശബ്ദമൊന്നും ഇല്ലാതാകാൻ പോകുന്നില്ല. ഇതൊന്നും നശിക്കാനും പോകുന്നില്ല. അദ്ദേഹം വെറും ഒരു എഴുത്തുകാരൻ മാത്രമല്ല, പരിണാമത്തിന്റെ വെളിച്ചം ജനങ്ങൾക്ക് എങ്ങനെയാണ് തലമുറകളിലൂടെ വർദ്ധിപ്പിച്ചു കൊടുക്കേണ്ടത്, എങ്ങനെ വ്യാപരിക്കാൻ പറ്റും ഈ ആശയങ്ങളിലൂടെ തൂലികകളിലൂടെ എന്ന് പഠിപ്പിച്ച മൂല്യബോധമുള്ള ഒരു എഴുത്തുകാരനാണ് സൽമാൻ റുഷ്ദി. കാരണം ആ ഗ്രന്ഥത്തെ പറയാൻ, ആ ഗ്രന്ഥത്തിനകത്ത് അടങ്ങിയിരിക്കുന്ന വസ്തുതകളെ കുറിച്ചൊന്ന് ഒന്ന് പരാമർശിക്കാൻ പോലും ആളുകൾ ഭയന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു പുസ്തകം എഴുതുന്നു. അത് പല ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെടുന്നു. വിവർത്തനം ചെയ്യാൻ വരുന്ന പരിഭാഷകരൊക്കെ പല രൂപത്തിലും ഈ ഭീകരവാദികളാൽ കൊല ചെയ്യപ്പെടുമ്പോഴും വീണ്ടും വീണ്ടും ഒരാൾക്ക് പകരം ഒൻപത് പേര് അത് വ്യത്യസ്തമായ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരുന്ന കാഴ്ചയ്ക്ക് ഈ ഭീകരവാദികൾ സാക്ഷിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഭാരതത്തിനോടൊപ്പം സ്വാതന്ത്ര്യ ലോകത്തേക്ക് പിറന്നു വീണ സൽമാൻ റുഷ്ദിയുടെ ജീവൻ എടുക്കാൻ കഴിഞ്ഞ മൂന്ന് ദശകത്തോളമായിട്ട് ഈ മതക്കൊലയാളികൾ അന്നും ഇന്നും എന്നും അദ്ദേഹത്തിന്റെ പിന്നാലെയുണ്ട്. അദ്ദേഹം ചെയ്ത തെറ്റെന്താണ്? ആ പുസ്തകം, ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന വസ്തുത ജനങ്ങളെ അറിയിക്കാൻ വേണ്ടി അദ്ദേഹം ഒരു പുസ്തക രൂപത്തിലാക്കി, അത്രേ ഉള്ളൂ. അപ്പോ അതിനകത്തുള്ള മാനവികത എന്താണ് എന്ന് ജനങ്ങൾ അറിഞ്ഞുപോയി. സൽമാൻ റുഷ്ദിയുടെ മാസ്റ്റർ പീസ് സാത്താന്റെ വചനങ്ങളാണ് എന്ന് ലോകം മുഴുവനും അറിയുന്ന വസ്തുതയാ. അപ്പൊ അദ്ദേഹത്തെ കൊല്ലാൻ നോക്കിയപ്പോഴെന്തായി? ആ പുസ്തകത്തിന് കൂടുതൽ മാർക്കറ്റ് കൂടി. ചേകനൂർ മൗലവിയെ കൊന്നപ്പോഴെന്തായി? ചേകനൂർ മൗലവിയുടെ ആശയങ്ങൾ ലോകം മുഴുവനും പടർന്നു. ചോരയും കണ്ണീരും നിറയ്ക്കുന്ന രൂപത്തിൽ ചാവേറുകളെ സൃഷ്ടിക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഉഗ്രരൂപങ്ങളെ സംബന്ധിച്ച് തന്നെ എതിർക്കുന്ന, തന്നെ വിമർശിക്കുന്ന, താൻ വിശ്വസിക്കുന്ന അതേ ആശയം അംഗീകരിക്കാത്ത എല്ലാ ആളുകളെയും തലയെടുക്കണം എന്നുള്ള ഈ പ്രത്യയശാസ്ത്രത്തിൽ മാനവികതയുടെ കണിക പോലുമില്ല. എന്താണുള്ളത്? ഉരുക്കു വനിത എന്നറിയപ്പെട്ട മാർഗരറ്റ് താച്ചർ സൽമാൻ റുഷ്ദിയുടെ പിന്നിൽ അടിയുറച്ചു നിന്ന് പാശ്ചാത്യ ലിബറലിസത്തിന്റെ കരുത്തും കരുതലും ലോകത്തിന് കാണിച്ചു കൊടുത്ത വ്യക്തിത്വങ്ങളാ. ഒൻപത് വർഷമാണ് ബ്രിട്ടീഷ് സർക്കാർ സൽമാൻ റുഷ്ദിക്ക് അണ്ടർഗ്രൗണ്ട് സംരക്ഷണ വലയം ഒരുക്കിയത്. അവരൊക്കെ ഈ മതം വിശ്വസിക്കുമെന്നാണോ? ഇങ്ങനെയൊക്കെ കാണുമ്പോൾ കൂടുതൽ ആളുകൾ ഈ മതത്തിന്റെ പൈശാചികതകൾ എന്താണ് എന്ന് മനസ്സിലാക്കി അവരൊക്കെ ഈ മതത്തിൽ നിന്നും തെന്നിയും തെറിച്ചും അകന്നു മാറുകയേ ഉള്ളൂ. ഒരിക്കലും അവരാരും ഈ മതത്തിലേക്ക് അടുത്തു വരില്ല.
ടീച്ചർ.
ടീച്ചർ ടീച്ചർ ഒരു.